അറിവിന്റെ വെളിച്ചം പകർന്നു നൽകി കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജെറോംസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളെ വരവേറ്റു. പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ലിറ്റി ഉപ്പുമാക്കൽ മുഖ്യാതിഥിയായിരുന്നു. പുതിയ അധ്യയന വർഷത്തിൽ വെള്ളയാംകുടി സെന്റ് ജെറോംസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ ക്ലാസുകളിലേക്കെത്തിയ വിദ്യാർത്ഥികളെ അറിവിന്റെ വെളിച്ചം പകർന്നാണ് അധ്യാപകർ വരവേറ്റത്.
പ്രസാദിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ
പാരിഷ് ഹാളിൽ നടന്ന യോഗത്തിന് അധ്യക്ഷത വഹിച്ച സ്കൂൾ മാനേജർ ഫാദർ തോമസ് മണിയാട്ട് പ്രാർത്ഥനാശംസകൾ നേർന്നു.
ഈ വിദ്യാലയ വർഷത്തിൽ പഠിപ്പിക്കേണ്ടവ ഉത്തരവാദിത്തോടും വിശ്വസ്തയോടും കൂടി പഠിപ്പിക്കുവാൻ അധ്യാപകർക്കും പഠിക്കേണ്ടവ കൃത്യനിഷ്ഠയോടും ശുഷ്കാന്തിയോടും കൂടി പഠിപ്പിക്കുവാൻ കുട്ടികൾക്കും ആവശ്യമായ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ.
പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ലിറ്റി ഉപ്പുമാക്കൽ മുഖ്യാതിഥിയായിരുന്നു.
ഈ മാതാപിതാക്കൾ നിങ്ങൾ കൈപിടിക്കേണ്ടവരാണ്. അവരുടെ വാർദ്ധക്യത്തിൽ അവരുടെ വിയർപ്പും ചോരയും മുഴുവൻ പൊടിയുന്നത് നിങ്ങൾക്ക് വേണ്ടി ആയതുകൊണ്ട് മാത്രം നിങ്ങളെ പ്രതി പറയുന്ന ഒരു ജൽപ്പനം മാത്രമാണ്. ഏതപ്പനും അമ്മയുമാണ് എൻ്റെ മക്കൾ എന്നെ നോക്കണ്ടെന്ന് ചിന്തിക്കുന്നത്? ആരുമില്ല കേട്ടോ. നിങ്ങൾ അമേരിക്കയിലായാലും ജർമ്മനിയിലായാലും കാനഡയിലായാലും നിങ്ങളുടെ പ്രിയമുള്ള മാതാപിതാക്കളെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം.
കട്ടപ്പന അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എം അബ്ദുൽ സലാം ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. School principal Jiji George, P T A president Jojo Kudukkachira, Deepak Joseph, Joby Mathew തുടങ്ങിയവർ സംസാരിച്ചു. Biology science, computer science, commerce, humanities എന്നീ ബാച്ചുകളിലായി ഇരുന്നൂറ് കുട്ടികളാണ് പ്ലസ് വണ്ണിന് അഡ്മിഷൻ നേടിയത്. വിദ്യാർത്ഥികൾക്കൊപ്പം രക്ഷിതാക്കളും പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.